Hello friends, Jyothi's food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ Thrissur to Thiruvananthapuram പോയത് വന്ദേ ഭാരതിലാണ്. അതുകൊണ്ട് ഞാനും മോനും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളുടെ ട്രെയിൻ രാവിലെ പത്ത് നാൽപ്പതിനായിരുന്നു. ഫേസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ thrissur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. അപ്പോൾ ദാ നമ്മുടെ Vande Bharat എത്തുന്നുണ്ട്. കാസർഗോഡ് നിന്ന് വരുന്നതാണ് ഈ ട്രെയിന്. കാസർഗോഡ് ടു thiruvananthapuram ആണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു കുപ്പി വെള്ളവും പിന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം അവർ തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മസാല ചായ, പിന്നെ ഒരു ചോക്കോ പൈ കൂടെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു സ്നാക്കാണ് നമുക്ക് ആദ്യം അവർ തരുന്നത്. വന്ദേ ഭാരതിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഫ്ലൈറ്റിലെ പോലെ തന്നെ ഉണ്ട്. ലഗേജൊക്കെ വെക്കാനുള്ള നല്ല ഫെസിലിറ്റി ഉണ്ട്.
ടോയ്ലറ്റ്സ് ഇന്ത്യനും യൂറോപ്യനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ലഞ്ച് സെർവ് ചെയ്യാൻ തുടങ്ങി. ഓട്ടോമാറ്റിക് സ്ലൈഡിങ് ഡോറാണ്. നമ്മളവിടെ ഒരു ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റ് ക്യാബിനിലേക്ക് അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇടയ്ക്ക് വെച്ച് വേസ്റ്റൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അതുപോലെ വെള്ളമൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം അവർ സെർവ് ചെയ്യും.
അപ്പോൾ ഇതാ നമ്മുടെ ലഞ്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നോൺ വെജ് മെനു ആണ് ചൂസ് ചെയ്തത്. റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ദാൽ കറി, അതിൻ്റെ ഒപ്പം ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു പൊരിയലാണ് ക്യാരറ്റും ബീൻസും കൂടെ ഇട്ടത്, പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ ഫൈനലി നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ് തന്നത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഒരു ഹെർബൽ ഹാൻഡ് സാനിറ്റൈസറും കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം തന്നെ. അങ്ങനെ ഫൈനലി ഞങ്ങൾ thiruvananthapuram റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ലൊരു Memorable journey ആയിരുന്നു Thrissur to Thiruvananthapuram. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള bell icon കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കണേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ notification കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ till then take care, bye bye.